ഹായ് ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും semiyapayasam ഉണ്ടാക്കുന്നവരാണല്ലേ. പക്ഷേ semiyapayasam ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും കട്ട പിടിക്കുന്ന ഒരു പ്രശ്നം എല്ലാവർക്കും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് വെറൈറ്റി ആയിട്ട് ഒരു semiyapayasam നമ്മളിന്ന് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ചൂട് കട്ടിയുള്ള പാത്രത്തിലേക്ക് നമ്മളൊരു അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പഞ്ചസാര ഒന്ന് മെൽറ്റായിട്ട് വരണം. പഞ്ചസാര മെൽറ്റായി കാരമലായിട്ട് വരണം കേട്ടോ. അപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് സമയം വെച്ച് കൊടുക്കാം. പഞ്ചസാര മെൽറ്റായി തുടങ്ങുമ്പോൾ ചെറുതായിട്ടൊന്ന് അനക്കി കൊടുക്കാം. അപ്പോൾ പഞ്ചസാര എല്ലാം നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ കളറ് ചേഞ്ച് ആവണതിന് മുമ്പ് തന്നെ നമുക്കിതിലേക്കൊരു അരക്കപ്പ് പാല് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പാലൊഴിക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള പാലൊഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ചെറിയ ചൂടുള്ള പാലായാലും കുഴപ്പമില്ല. തണുത്ത പാല് ഒഴിക്കണ്ട കേട്ടോ. ഞാൻ പെട്ടെന്ന് തണുത്ത പാലാണ് ഒഴിച്ചത്. തണുത്ത പാലൊഴിക്കുമ്പോൾ ചെറുതായിട്ട് പിരിയാനുള്ളൊരു സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ചൂടുള്ള പാല് അല്ലെങ്കിൽ റൂം ടെമ്പറേച്ചറിലുള്ള പാല് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഒരു പാലും ഈ ഒരു കാരമലും കൂടെ നന്നായിട്ട് മിക്സായിട്ട് വരണവരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് മിക്സായിട്ട് വരും കേട്ടോ. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് payasam ഉണ്ടാക്കാനായിട്ട് ചൂട് കട്ടിയുള്ള ഏത് പാത്രം എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുക്കറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 1 ലിറ്റർ പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പെട്ടെന്ന് നമുക്ക് മധുരം കഴിക്കാനൊക്കെ ഒന്ന് തോന്നിക്കഴിഞ്ഞാൽ വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു പായസമാണല്ലോ semiyapayasam. അതുകൊണ്ട് അത് കുറച്ചും കൂടെ ഒന്ന് വെറൈറ്റി ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ചെയ്തതാണ്. ആദ്യമൊക്കെ ഞാനിതുപോലെ semiyapayasam ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും 1 ലിറ്റർ പാലെങ്കിലും എക്സ്ട്രാ തിളപ്പിച്ചൊഴിക്കേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. അത്രയും കട്ടിയായിട്ട് പോകാറുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് സോൾവ് ചെയ്യണമെന്ന് നോക്കാം. നിങ്ങൾക്കും ഇതുപോലെയുള്ള അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടോ? അപ്പോൾ ഇനി നമ്മളിതിലേക്ക് അരക്കപ്പ് അളവിൽ വറുത്ത സേമിയാണ് ഇട്ട് കൊടുക്കുന്നത്. സേമിയ വറുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് വറുത്തെടുത്തതിന് ശേഷമാണ് കേട്ടോ പാലിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ പാല് നല്ലോണം തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ സേമിയ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനി സേമിയ ഒന്ന് വെന്ത് വരട്ടെ. ഇതിപ്പോൾ വറുത്ത സേമിയ ആയതുകൊണ്ട് നമ്മൾ നേരിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ 1 ലിറ്റർ പാലിന് അരക്കപ്പളവിൽ സേമിയ, അത്രയും ഓർത്താൽ മതി. സേമിയ ഇതിൽ ഇട്ട് കൊടുത്ത് ഇളക്കി കഴിയുമ്പോൾ നമുക്ക് തോന്നും ഇത് മതിയാവോ, കുറച്ചും കൂടി ഇടണോ, അങ്ങനെയൊക്കെ തോന്നും. പക്ഷേ ആ തോന്നലെല്ലാം നമ്മൾ അവഗണിച്ചേ പറ്റുള്ളൂ. കാരണം കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ payasam ഭയങ്കരമായിട്ട് കട്ടിയായി പോവും. അപ്പോൾ ഈ ഒരു അളവാണ് കേട്ടോ കൃത്യമായിട്ടുള്ളത്. സേമിയ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വല്ലാണ്ട് അങ്ങോട്ട് വേവണ്ട, ഒരു മുക്കാൽ വേവ് അത്ര എത്തിയാൽ മതി. ആ സമയത്ത് നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മുക്കാൽ കപ്പ് അളവിലാണ് കേട്ടോ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്.
നോർമൽ മധുരം ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു അളവ് പാകമാണ്. കുറച്ച് കൂടുതൽ മധുരം വേണ്ടവർക്ക് നമുക്ക് പിന്നീട് നോക്കിയിട്ടിടാം. ഇതാണ് ഒരു കൃത്യമായിട്ടുള്ളൊരു അളവ്. അപ്പോൾ കുറച്ച് കൂടുതൽ വേണ്ടവർക്ക് പിന്നെ ഒരു 2-3 ടേബിൾ സ്പൂൺ മധുരം നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇപ്പം നമുക്ക് ഇത്രയും ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കാരമലൈസ് ചെയ്തിട്ടുള്ള ആ ഒരു പഞ്ചസാരയും കൂടെ ഇതിലേക്ക് ഒഴിക്കും. അപ്പോൾ ആ ഒരു മധുരം നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പഞ്ചസാര കലിഞ്ഞ് പായസമൊക്കെ ഒന്ന് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോഴും നമുക്ക് പാല് കുറച്ച് കൂടുതലും സേമിയ കുറച്ച് കുറവായിട്ടും തോന്നും. അതെല്ലാം കുറച്ച് കഴിയുമ്പോഴേക്കും കറക്റ്റ് ആവും കേട്ടോ. ഇനി നമ്മൾ caramal സിറപ്പും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്തൊരു സ്മെല്ലാണെന്നറിയോ ഇപ്പോൾ, ഒരു പ്രത്യേക സ്മെല്ലാണ്. നമ്മൾ സാധാരണ payasam semiyapayasam ഉണ്ടാക്കണേന്ന് തികച്ചും വ്യത്യസ്തമാണ് കേട്ടോ ഈ ഒരു രുചി. അപ്പോൾ പായസമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ മധുരം നോക്കിയപ്പോൾ കുറച്ച് പഞ്ചസാരയുടെ കുറവല്ല കേട്ടോ, ഇവിടെ ഭയങ്കര മധുരപ്രിയരാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് കുറച്ച് മധുരം ഇവിടെ കൂടുതലായതുകൊണ്ട് ഞാനൊരു 2 ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മധുരം നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇവിടെ മധുരം കൂടുതൽ ഇഷ്ടമുള്ളതുകൊണ്ട് മാത്രം ചേർത്ത് കൊടുക്കണാണേ. പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ട് അതൊന്ന് അലിയുന്നത് വരെയും ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ payasam ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ റെഡിയാവും, അത്രയും മതി. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഏലക്കാപ്പൊടിയാണ് ഇനി ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ 1 ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 4-5 ഏലക്ക പൊടിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും മതി. നമ്മുടെ പായസത്തിന് എല്ലാം പാകമായി വന്നിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ഇപ്പോൾ നമ്മുടെ payasam കണ്ടു കഴിഞ്ഞാൽ പാല് കൂടുതലും സേമിയ കുറവായിട്ട് തോന്നും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ കറക്റ്റ് പാകത്തിന് വരും കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ payasam രാവിലെ ഉണ്ടാക്കി വൈകുന്നേരം ആയിക്കഴിഞ്ഞാലും നന്നായിട്ട് കുറുകാണ്ടും കട്ട പിടിക്കാണ്ടൊക്കെ നല്ല ഒരു ടെക്സ്ചറിൽ കിട്ടും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നെയ്യൊഴിച്ചിട്ട് കുറച്ച് നട്ട്സും കിസ്മിസൊക്കെ നന്നായിട്ടൊന്ന് വറുത്തിടാം. semiyapayasam എന്ന് പറയുമ്പോൾ ഇതൊന്നും ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് അതും കൂടെ ചേർക്കാം കേട്ടോ. ഇനി ഇത് നേരെ നമ്മുടെ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാലേ. അത് നല്ല ടേസ്റ്റും നല്ല സ്മെല്ലും എല്ലാം ഉണ്ട്. നമ്മുടെ semiyapayasam, caramal semiyapayasam ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ ഇതൊരു 1 മണിക്കൂർ അനക്കാണ്ട് മാറ്റി വെച്ചതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റുന്നത്. എന്നിട്ട് നമ്മുടെ പായസത്തിൻ്റെ കൺസിസ്റ്റൻസി നോക്കൂ.
ഇതിപ്പോൾ കുറേ സമയം മണിക്കൂറുകൾ കഴിഞ്ഞാലും ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ കിട്ടും കേട്ടോ, നമുക്ക് ഒരു ചേഞ്ച് ഉണ്ടാവില്ല. അപ്പോൾ payasam നമ്മൾ ആ ഒരു സേമിയയും പാലും പഞ്ചസാരയൊക്കെ നമ്മളെടുത്ത അതേ അളവിൽ തന്നെ എടുത്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, കൂടുതൽ അളവെടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് തന്നെ എല്ലാം ചേരുവകൾ ചേർത്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള semiyapayasam കിട്ടും. ഇതുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാട്ടോ ഈ ഒരു payasam. ഒരിക്കലെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയെന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ മാത്രമേ നമ്മൾ semiyapayasam ഉണ്ടാക്കുള്ളൂ. അത്ര ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. Thanks for watching.